ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലക്കി ബാമ്പുവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. അത് വെച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ശരിയായ ദിശയിലല്ലെങ്കിലുള്ള ദോഷങ്ങളെക്കുറിച്ചുമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇന്ന് പിന്നെ നമ്മുടെ വീട്ടിൽ ഇന്ന് ഞാൻ അതിടാൻ തന്നെ ഇന്ന് ഇടാൻ കാരണം അത് ഞാൻ ഇന്ന് എൻ്റെ ലക്കി ബാമ്പു എല്ലാം ഒന്ന് മഴയൊക്കെ നിന്നു, ലക്കി ബാമ്പു ഒക്കെ ഒന്ന് നന്നായിട്ടതൊന്ന് എല്ലാം ഒന്ന് മാറ്റി റെഡിയാക്കി വെക്കുമായിരുന്നു ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ടുള്ളൊരു വീഡിയോ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ ലക്കി ബാമ്പു വെച്ച് കഴിഞ്ഞാൽ നല്ല പോസിറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്ലാന്റാണ് ലക്കി ബാമ്പു. ആ ലക്കി ബാമ്പു എന്ന് പറയുന്നത് നമ്മുടെ ചൈനക്കാരുടെ ഒരു പ്ലാന്റായത്. ചൈനയിൽ നിന്ന് വരുന്ന ഈ പ്ലാന്റ് പിന്നെ അത് പിന്നെ ശരിയായ സ്ഥാനത്തല്ല വെച്ചതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളും നമുക്കുണ്ടാകും. പിന്നെ നല്ല ശരിയായ സ്ഥാനത്ത് തന്നെ അത് വെച്ചാലേ നമുക്കത് ഒരു പോസിറ്റീവായിട്ടുള്ള നമുക്ക് ഇത് നമ്മുടെ വീട്ടിലൊക്കെ കിട്ടത്തുള്ളൂ. നന്നായിട്ട് നമ്മുടെ പോസിറ്റീവായിട്ടുള്ള നല്ല ഇത് എനർജിയുള്ള ഒരു പ്ലാന്റാണ് ഈ പിന്നെ ലക്കി ബാമ്പു. നല്ല നല്ല പോസിറ്റീവ് ഇത് കൊണ്ടുവരും നമ്മുടെ വീട്ടിലേക്ക്. അതിനെക്കുറിച്ചാണ് ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിനെ നന്നായിട്ട് പരിപാലിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലക്ക് കൊണ്ടുതരുന്ന ഒരു പ്ലാന്റാണ് അത്. പിന്നെ അത് നന്നായിട്ട് അതിനെ പരിപാലിച്ച് കൊണ്ടുപോകണം. അതിന് അത് വെക്കേണ്ട രീതിയുമുണ്ട്. നമുക്ക് പിന്നെ അത് വെക്കേണ്ട രീതിക്ക് വെച്ചാലേ നമുക്കതൊരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. പിന്നെ അതെന്ന് പറയുന്നത് ഈ ലക്കി ബാമ്പു എന്ന് പറഞ്ഞതിന് നമുക്ക് എണ്ണം വരെ ഒരു കണക്കുണ്ട്. ചുമ്മാതൊന്നും ഇതെടുത്ത് അവിടെ ഇവിടെ സ്ഥാനമല്ലാത്തടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അതിന് ഉയർച്ചയേക്കാളും നമുക്ക് താഴ്ചയേ ഉണ്ടാകത്തുള്ളൂ. ഇതിനൊക്കെ ഒരു കണക്കും കാര്യമൊക്കെ ഉണ്ട്. ഈ ലക്കി ബാമ്പു എന്ന് പറയുന്നത് നമുക്ക് ഷോപ്പുകളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും, എല്ലാം പിന്നെ നമുക്ക് ഓൺലൈൻ വഴി കിട്ടും, എല്ലാം കിട്ടും. ഞാനൊരു 14, എനിക്ക് തോന്നുന്നു ഒരു 14 വർഷത്തിന് മുന്നേ ആണെന്ന് തോന്നുന്നു ഞാൻ ആദ്യം ഒരെണ്ണം ഇത് ഞാൻ ആദ്യം ഞാൻ എൻ്റെ കഥ അത് പറയാം. ഞാൻ 14 വർഷത്തിന് മുന്നേ ഞാനിത് മേടിച്ച് വെച്ചായിരുന്നു. മേടിച്ച് വെച്ച എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാനത് മേടിച്ച് വെച്ച് അത് സത്യം പറഞ്ഞാൽ TV സ്റ്റാൻഡിൻ്റെ മണ്ടയ്ക്കാണ് വെച്ചത്. TV സ്റ്റാൻഡിൻ്റെ മുകളിൽ എടുത്ത് വെച്ചു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനൊരു ബൗളിനകത്തത് പിന്നെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ഇത് വെച്ചു. വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മുതലേ ഇത് പിന്നെ വാടാൻ തുടങ്ങി. ഓരോന്ന് ഓരോ തണ്ടും ഇതിങ്ങനെ പഴുത്ത് പഴുത്ത് വന്നു. ഞാനതിൻ്റെ കണക്കനുസരിച്ചാണ് ഞാൻ നോക്കി മേടിച്ചത്. നമുക്ക് മേടിക്കുവാന്നുണ്ടെങ്കിൽ 8, 21 അങ്ങനെയുള്ള സംഖ്യയിൽ നമ്മൾ മേടിക്കാവൂ. അത് ഞാൻ പിന്നെ പറയാം, അതിൻ്റെ ഇത് പറഞ്ഞിട്ടാട്ടെ. എന്നിട്ട് ഞാനിത് പിന്നെ വെച്ചു. വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് ദിവസം കഴിയും തോറും ഓരോന്നോരോന്ന് ഇത് തണ്ട് പഴുക്കാൻ തുടങ്ങി. അപ്പം എനിക്കറിയത്തില്ലായിരുന്നു അത് അവിടെ വെക്കരുതെന്നുള്ളത്. നമ്മൾ ഒരിക്കലും ഞാൻ ആദ്യമേ പറയുക, ഒരിക്കലും നമ്മൾ TV സ്റ്റാൻഡിൻ്റെ പിന്നെ അവിടെ കൊണ്ടുവയ്ക്കാൻ പാടില്ല. അവിടെ പിന്നെ നെഗറ്റീവ് എനർജി ഉള്ളടോ കാര്യമുണ്ട്, കരണ്ടല്ലയോ, കരണ്ടും പിന്നെ ഇത് പോസിറ്റീവ് എനർജി ഉള്ള പ്ലാന്റാണ്. അത് ആ കരണ്ട് നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന ഇടമാണല്ലോ ആ സ്റ്റാൻഡും അവിടെ അതെല്ലാം. അതുകൊണ്ട് ആ സ്റ്റാൻഡിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചതും അത് കാരണം എനിക്കത് മൊത്തം എൻ്റെ അത് ചീത്തയായി പോവുകയും ചെയ്തു. എനിക്ക് അത് അതിൻ്റേതായിട്ടുള്ള പിന്നെ ഇത് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നതെന്ന് നിങ്ങളോട് പറയുന്നില്ല. എനിക്ക് അവിടെ വെച്ചത് കഴിഞ്ഞപ്പം മുതൽ എനിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എൻ്റെ വീട്ടിലുണ്ടായ സാഹചര്യങ്ങൾ, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ടായി, ഒരു സാഹചര്യങ്ങളുണ്ടായി. അപ്പം പിന്നെ അതങ്ങനെ അതാ പറഞ്ഞത്, നമ്മൾ അത് നല്ലതായിട്ട് രീതിക്ക് അത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. പിന്നെ ബെഡ്റൂമിൽ ഒരിക്കലും ഇത് കൊണ്ട് വെക്കാൻ പാടില്ല, അതൊന്ന്. രണ്ടാമത് TV സ്റ്റാൻഡിൻ്റെ മുകളിലും അങ്ങനെ കൊണ്ടുവയ്ക്കാൻ പാടില്ല. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഞാൻ പറഞ്ഞല്ലോ 8 21. 8 പറഞ്ഞാൽ നമുക്ക് നല്ല പിന്നെ പോസിറ്റീവായിട്ടുള്ള ഇത് കൊണ്ട് ഉയർച്ചയെ കൊണ്ട് തരുന്നതാണ് 8 പറയുന്ന സംഖ്യ. അതുപോലെ തന്നെ 21 പറയുന്നത് നല്ല ബ്ലെസ്സിങ്ങും നല്ല പിന്നെ നമുക്ക് നല്ല എല്ലാം കൂടെ കൂടി പരിപൂർണമായിട്ടുള്ള ഒരു ഉയർച്ച തരുന്നതാണ് ഈ 21 പറയുന്നത്. 21 പറയുന്നത് നല്ല വെൽത്ത്, ഹെൽത്ത് എല്ലാം ഇതും ഉൾപ്പെടുന്നതാണ് ഈ 21 പറയുന്ന സംഖ്യ. നമ്മൾ 21 നോക്കി നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ 8ഉം വെക്കാം. ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത് കഴിഞ്ഞിട്ടാണെങ്കിലൊരു എനിക്ക് ഇങ്ങനെ കിട്ടിയാൽ ഞാൻ പിന്നെ തന്നെ അല്ല തന്നെ ഞാൻ ഇവിടെങ്ങും വെക്കാതെ ഞാൻ എന്നുണ്ട് മുറ്റത്ത് തന്നെ സൈഡിൽ കൊണ്ട് വെക്കണം. അതുപോലെ വെക്കേണ്ട സ്ഥാനം എന്ന് പറയുന്നത്, ഇത് വെക്കേണ്ടത് നമ്മുടെ കിഴക്ക് തെക്ക് പിന്നെ നമ്മുടെ വീടിൻ്റെ കിഴക്ക് തെക്ക് സൈഡിലാണ് നമ്മൾ ഇത് കൊണ്ട് വെക്കേണ്ടത്. അതാ പറയുന്നത് സ്ഥാനമുണ്ടെന്ന് പറഞ്ഞു. ചുമ്മാതെ ഉള്ളിടമെല്ലാം കൊണ്ട് വെച്ച് ഓരോരുത്തരൊക്കെ കാണാം ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം ഇത് കൊണ്ട് വെച്ചേക്കുന്നത്. ഞാൻ ഓരോ വീടുകളിൽ ചെന്നാൽ അറിയാം, TV സ്റ്റാൻഡിൻ്റെ അവിടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനൊന്നും ഇങ്ങനെയുള്ള ഈ ഇതൊന്നും കൊണ്ട് വെക്കരുത്. ലക്കി ബാമ്പു എന്ന് പറയുന്നതിനൊക്കെ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തൊക്കെ വെച്ചാലേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഉയർച്ചയേ ഉണ്ടാകത്തുള്ളൂ, പിന്നെ എല്ലാം ഉണ്ടാകത്തുള്ളൂ, ആ പോസിറ്റീവായിട്ടുള്ള ഇത് വരത്തുള്ളൂ. അല്ല നെഗറ്റീവായിട്ടുള്ള ഇതൊക്കെ വരും. നമ്മൾ വിചാരിക്കും ചുമ്മാ ഇതൊക്കെ കൊണ്ടുവെക്കാം, ഇതിനൊക്കെ ഓരോ ഇതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ TV സ്റ്റാൻഡിൻ്റെ അവിടെ വെച്ച കഥ. അത് നമുക്കിത് വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മേടിക്കുന്നത് നമ്മൾ ഓൺലൈൻ വഴി കിട്ടും ഇത്, അല്ലെ ഷോപ്പിൽ നിന്നും കിട്ടും നമുക്ക്. ഓൺലൈൻ വഴി മേടിക്കുവാന്നുണ്ടെങ്കിൽ നമ്മളിത് മേടിച്ച് പിന്നെ നല്ലൊരു ബൗളിലെങ്ങാനും ഇത് പിന്നെ വെള്ളം നിറയ്ക്കുക. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പൈപ്പ് വെള്ളം ഉപയോഗിക്കുകയോ ചെയ്യരുത്. നമ്മൾ കിണറ്റിലെ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. പൈപ്പ് വെള്ളം എന്ന് വെച്ചാൽ ക്ലോറിൻ അടിച്ച് വരുന്ന വെള്ളമില്ലയോ. കിണറ്റ് വെള്ളം ഉപയോഗിക്കുന്ന പിന്നെ ഇല്ലാത്തവർ, കിണർ ഇല്ലാത്തവരെന്ത് ചെയ്യണമെന്നറിയോ? പൈപ്പിലെ വെള്ളം നമ്മൾ പിടിച്ച് വെച്ചിട്ട് അത് ക്ലോറിൻ്റെ ഇത് മാറും ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ കുറച്ചൊക്കെ. അപ്പോൾ ആ വെള്ളമാകുമ്പോൾ കുഴപ്പമില്ല. കിണറ്റ് വെള്ളത്തിനകത്ത് നമ്മൾ ഒരു ബൗളെടുക്കുക, ആ ബൗളിനകത്ത് ഇതെടുത്ത് പിന്നെ വെള്ളം വെച്ചതിന് ശേഷം ഇതെടുത്ത് വെക്കണം നമ്മൾ. അത് 3 ദിവസം കൂടി ഈ വെള്ളം നമ്മൾ മാറണം.
ആ വെള്ളം പിന്നെ ഇത് ഇങ്ങനെ വെള്ളം മാറാതിരിക്കുന്നതോറും എളുപ്പം എളുപ്പം ഇത് ചീത്തയാവും. അപ്പം നമുക്ക് എന്നാലും ഒരു നമ്മുടെ വീട്ടിലൊരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ, നമുക്ക് അതിൻ്റേതായിട്ടുള്ള നമുക്കൊരു പോസിറ്റീവ് ഇത് കിട്ടത്തുള്ളൂ. വെള്ളമൊക്കെ മാറിക്കൊണ്ടിരിക്കണം, ഇത് പഴുക്കാൻ പാടില്ല. നമ്മളെപ്പോഴും നോക്കണം ഇതിൻ്റെ ഇല പഴുത്തിട്ടുണ്ടോ, ഇല പഴുത്തിട്ടുണ്ടെങ്കിൽ അത് അന്നേരം അന്നേരം മാറ്റണം. അങ്ങനെയൊക്കെ ഇതിൻ്റെ ഒരു ഇതുണ്ട്. ലക്കി ബാമ്പു വീട്ടിൽ മേടിച്ച് വെച്ച് നല്ലതായിട്ട് അതിനെ പരിപാലിച്ച് കഴിഞ്ഞാൽ നല്ല ഉന്നതി ഉണ്ടാവും. അത് സത്യമാണ് കേട്ടോ. നല്ല ഉന്നതി ഉണ്ടാകും. പക്ഷേ അതിനെ നല്ല രീതിക്ക് നമ്മൾ പരിപാലിക്കണം. അത് വാടാൻ പാടില്ല, അത് കരിഞ്ഞു പോകാൻ പാടില്ല. പഴുത്ത് ഇലയൊക്കെ പഴുത്ത് തണ്ടുമൊക്കെ പഴുത്ത് പോകും. അത് നമ്മുടെ സമയദോഷം വരുമ്പോൾ ഇതൊക്കെ സംഭവിക്കും. സത്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വെള്ളമൊക്കെ ഈ 3 ദിവസം 3 ദിവസം കൂടി നമ്മളത് വെള്ളം നമ്മൾ മാറ്റി ഒഴിക്കണം. മാറ്റി ഒഴിച്ച് നന്നായിട്ട് അതിനെ പരിപാലിച്ച് ആ പഴുത്ത ഇലയൊക്കെ വരുമ്പോൾ അതൊക്കെ അങ്ങോട്ട് കളഞ്ഞ് അതൊക്കെ നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, പരിപാലിക്കുവാന്നുണ്ട്. നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഇത്. നന്നായിട്ട് പോസിറ്റിവിറ്റി ഉണ്ടാവും. അത് നല്ലതാണ്. നിങ്ങളത് പരീക്ഷിച്ച് നോക്ക്. പിന്നെ പക്ഷേ ചെയ്യേണ്ട രീതിക്ക് ചെയ്യണം. തെക്ക് കിഴക്കേ സൈഡിലെ നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തെ വെക്കാവൂ. പിന്നെ ബെഡ്റൂമിൽ കൊണ്ട് വെക്കരുത്. പിന്നെ TV സ്റ്റാൻഡിൻ്റെ അവിടെ കൊണ്ട് വെക്കരുത്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഇത്. ഇത് നമ്മൾ പിന്നെ മേടിക്കാൻ നേരത്തെ അതിൻ്റെ പുറത്ത് റിബണൊക്കെ കെട്ടിയിരിക്കും. ചുമല റിബണാണ് കേട്ടോ, ചുമന്ന ഇത് കെട്ടിയിരിക്കും. അങ്ങനെ ഇത് കെട്ടിയാ വെക്കേണ്ടത് സത്യത്തിൽ. അത് നമ്മൾ മുറ്റത്ത് വെക്കുന്നതിൻ്റെ കാര്യമല്ല, നമ്മൾ അകത്ത് ഇതുപോലെ വെക്കുവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ അകത്ത് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെക്കാവുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ ലിവിങ് റൂം ഉണ്ടല്ലോ. ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്കേ മൂലയ്ക്ക് നമുക്ക് തെക്ക് കിഴക്കേ മൂല ആ സൈഡിൽ നമുക്ക് കൊണ്ടുവയ്ക്കാം. ഇത് ലിവിങ് റൂമിൻ്റെ. വേറെ എങ്ങും നമുക്ക് വെക്കാനായിട്ടുള്ള അതിന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്കേ ഭാഗത്ത് നമുക്കിത് കൊണ്ടുവന്ന് വയ്ക്കാം. കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായത്, അത് നല്ല. പക്ഷെ ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇത് നമ്മൾ കൊണ്ടുവച്ചിട്ട് ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിനേക്കാൾ നമുക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഇത് തന്നെ 2 സൈസുണ്ട് കണ്ടോ. ഇത് വലിയ വലിയ സൈസാണ് കണ്ടോ, ഇത് വലിയ സൈസാണ്, വലിയ സൈസ് ലക്കി ബാമ്പു. ഇത് ചെറിയ സൈസ്. ഇതിൻ്റെ തണ്ട് കണ്ട് ചെറിയ രീതിക്കുള്ള തണ്ട്. എൻ്റെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ 2 സൈസും എനിക്കുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ആരേലും നമ്മുടെ കയ്യിൽ സന്തോഷകരമായിട്ട് തരുവാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അത് ഐശ്വര്യം ഉണ്ടാവും സത്യത്തിൽ. എനിക്കന്ന് ഞങ്ങളുടെ ഒരു ബന്ധു തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കാതെ വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ, പ്രതീക്ഷിക്കാതെ ഞാൻ അവിടെ ചെന്നപ്പം എൻ്റെ ബന്ധു എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഭർത്താവ്, ഞാൻ അവിടെ ചെന്നപ്പോൾ അവർക്ക് ഒത്തിരി ചെടികളുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത് ചേട്ടനാണെങ്കിൽ ഇതുപോലെ ആണെന്നുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും ഇത്ര കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കിളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതൊന്നും കാണുന്നില്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഇത് ഒരെണ്ണം എനിക്കൊരു ഇതിനകത്ത് എടുത്ത് തന്നിട്ട് പറഞ്ഞു 21 എണ്ണം ഉണ്ട്, ഇത് കൊണ്ടുവെക്കുന്ന നല്ല ഐശ്വര്യമാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിവിടെ കൊണ്ടുവന്ന് എനിക്ക് ഈ ചെറുത് ആ ചേട്ടൻ തന്നതാണ് ഇത്. ആ ചേട്ടൻ തന്ന ഈ ചെറിയ സൈസ്. ഇതിൻ്റെ തണ്ട് ഞാനിപ്പം മുറിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇതിനേക്കാൾ ഇച്ചിരി വലിപ്പമുണ്ട്, ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ടൈപ്പ് ഇവിടെ ഉണ്ട്, 2 ടൈപ്പും ഉണ്ട്.
ഈ നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് കിട്ടുന്ന മേടിക്കാൻ കിട്ടുന്നത് ഇത്രയും വലിപ്പമുള്ളത് സൈസല്ല, അതിനേക്കാളും നല്ല ഈ ടൈപ്പിനേക്കാൾ ഇച്ചിരി കൂടെ വലിപ്പമുള്ളത് അത്രയാണ് കിട്ടുന്നത്. അതാ നല്ലത്. നമുക്ക് ഓൺലൈൻ വഴി ഞാൻ പറഞ്ഞില്ലേ, ഓൺലൈൻ വഴി കിട്ടി. ഞാൻ ഓൺലൈൻ വഴി മേടിച്ചിട്ടില്ല, ഞാൻ ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു 10-14 വർഷത്തിന് മുന്നേ മേടിച്ചതങ്ങനെ സംഭവിക്കുകയും ചെയ്തു. പക്ഷേ അത് നമുക്ക് കിട്ടുന്നതാണല്ലോ ഇങ്ങനെ ഈ തണ്ട് ഇത് കുറച്ച് ഇലകൾ കാണും. ഈ തണ്ട് ഇങ്ങനെ ഇതേന്നൊക്കെ ആണെങ്കിൽ എത്തെത്ത് വന്നതായിരിക്കും നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. പക്ഷെ അത് നല്ലതാണ്. അതിങ്ങനെ ഒന്നിച്ച് ഇത്ര എണ്ണം വെച്ചിട്ട് അവർ കെട്ടിയാ തരുന്നത്, കെട്ടിയാ അതിനെ അത് കെട്ടിത്തരുമെന്ന് പറഞ്ഞാലും ചുമല ഇത് വെച്ച് റിബൺ പോലത്തെ വെച്ചാണ് കെട്ടിയേക്കുന്നത്. അതുകൂടെ കെട്ടണം, എന്നാലേ അതിൻ്റെ ഐശ്വര്യമുള്ളൂ. അതങ്ങനെ അതിൻ്റെ ഇത് നമ്മളിപ്പോൾ പുറത്ത് വെക്കുമ്പോൾ നമുക്കത് പറ്റത്തില്ല. നമ്മൾ വീടിനകത്ത് ഞാൻ പറഞ്ഞില്ല, ലിവിങ് റൂമിൽ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ മേടിച്ച് നമ്മൾ റിബൺ മേടിക്കാൻ കിട്ടുമായിരിക്കും, അങ്ങനെ ആയാലും മതി. ഞാൻ ഇവിടുത്തെ എനിക്കുണ്ടായിരുന്നു, ഞാൻ നോക്കിയിട്ട് ഇവിടെ കാണുന്നില്ല. പുറത്ത് വെച്ചിരുന്ന ഞാൻ നമ്മുടെ കാർപോർച്ചിൻ്റെ അവിടെ ഒരെണ്ണം ഞാൻ വെച്ചിരുന്നത്, അതങ്ങനെ കെട്ടിയാണ് വെച്ചിരുന്നത്. അതിപ്പോൾ ഞാൻ ആ റിബൺ അഴിച്ച് കഴുകാനിട്ടേക്കുവാ. അന്നേരപ്പം പിന്നെ നമുക്ക് ലിവിങ് റൂമിൽ നമുക്കിങ്ങനെ ഇതുപോലെ മേടിച്ചത് കെട്ടി വെക്കണം. അതുകൂടെ ചെയ്താലേ നമുക്കതിൻ്റെ പ്രയോജനമുള്ളൂ. മുറ്റത്ത് വെക്കുന്നതിൻ്റെ കഥയല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ പിന്നെ ഹാളിൽ നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ പറയുമായിരുന്നു. ഇത് എന്താ ഞാൻ ഇതാ കണ്ടോ, ഇന്ന് നിന്ന് റെഡിയാക്കിയ സാധനം ഇത് കണ്ടോ. ഇതാ ഇത് ഞാൻ പറഞ്ഞു രണ്ട് ഇത് കണ്ടോ, ചെറുത് കണ്ടോ, ദേണ്ടേ ഈ ചെറിയ സൈസ്, ഇത് ചെറിയ സൈസ്, ഇത് വലിയ സൈസ്. ഞാനിപ്പോൾ ഇത് എണ്ണിയാണ് വെച്ചേക്കുന്നത്, 8 എണ്ണോ ഞാനിത് വെച്ചേക്കുന്നത്. നമുക്ക് ഏറ്റവും ഐശ്വര്യം 8 അല്ല, ഞാനിതിപ്പോൾ 8 എണ്ണം വെച്ചാൽ എന്ന് വെച്ചാൽ ചെറിയ ഒരു ഇതല്ലയോ അത്, അതിനകത്ത് അതേ കൊള്ളത്തുള്ളൂ. 21 എണ്ണം വെക്കുന്നതാണ് നല്ലത്. സമ്പൂർണ്ണമാതെ എല്ലാ ഐശ്വര്യവും ഉണ്ട് അതിനകത്തുണ്ട്. ഈ 21 എണ്ണത്തിനകത്തിൽ സമ്പൂർണ്ണമാത് 21 എണ്ണം വെച്ച് നമ്മുടെ ഹെൽത്ത് വെൽത്ത് പിന്നെ എല്ലാം അടങ്ങിയ ഒരു രീതിക്കുള്ളതാണ് 21 സംഖ്യ എന്ന് പറയുന്നത്. 8ഉം നല്ലതാണ്. 8 21 വെക്കുന്നത്. ഞാനിവിടെ വെച്ചേക്കുന്നത് 8ൻ്റെയും വെച്ചിട്ടുണ്ട്, 21ൻ്റെയും ഞാൻ വെച്ചിട്ടുണ്ട്. ഏറ്റവും നല്ലതാണ്. ഞങ്ങളിത് വർഷങ്ങളായിട്ട് എനിക്കൊന്നൊരു 10-14 വർഷത്തിന് മുന്നേ മുതലേ ഞാനിത് ചെയ്യുന്നുണ്ട്. ഇപ്പോഴൊക്കെ ഓരോന്നൊക്കെ യൂട്യൂബിനകത്ത് ഇതൊക്കെ ഇതെല്ലാം വരുന്നതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. നിങ്ങളെല്ലാം ചെയ്ത് നോക്ക്, നല്ല ഫലം കിട്ടും. പക്ഷേ ചെയ്യേണ്ട രീതിക്ക് അത് ചെയ്യണം. വെള്ളം 3 ദിവസം വെച്ച് മാറണം. ഇതൊക്കെ ചെയ്ത് പരിപാലിച്ച് പോയാൽ നല്ല ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഇത്ര ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇച്ചിരി നീണ്ടു പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാനിത് പറഞ്ഞു പറഞ്ഞ് വന്നപ്പം നീണ്ടു പോയതാണ്. പിന്നെ അല്ലാതെ ക്ഷമിക്കണേ, എനിക്കിഷ്ടമല്ല ഒത്തിരി വലിച്ച് നീട്ടിക്കൊണ്ട് നമുക്കതിൽ അത് കാണാൻ ബുദ്ധിമുട്ട് തോന്നും. ഞാനിത് പറഞ്ഞു വന്നപ്പോൾ ഇത്രയും പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ നാളെ വരാം. Thank you.